മഹാനായ മൂസ അലൈഹിസ്സലാം അള്ളാഹുവിനോട് ചോദിച്ച ഒരു ചോദ്യത്തിലൂടെ, യാ റബ്ബ് ഐന അബ്ഗീക്, അള്ളാഹുവേ നിന്നെ ഞാൻ എവിടെയാണ് നോക്കേണ്ടത്, എവിടെയാണ് റബ്ബേ നിന്റെ സാന്നിധ്യമുണ്ടാവുക? ഐന അബ്ഗീക്, അള്ളാഹുവേ നിന്നെ എനിക്ക് എവിടെ കണ്ടെത്താൻ കഴിയും, നീ എവിടെയാണ് ഉണ്ടാവുക എന്ന കൗതുകകരമായൊരു ചോദ്യം നബിയുല്ലാഹി മൂസ അലൈഹിസ്സലാം ചോദിച്ചപ്പോൾ അള്ളാഹു നൽകിയ മറുപടി നോക്കണം. ഇബ്ഗിനി ഇൻദൽ മുൻകസിറതി ഖുലൂബുഹും, ആരാണോ മനസ്സ് പൊട്ടി ജീവിക്കുന്നത് അവിടം ഞാനുണ്ട്. ആരാണോ സങ്കടക്കണ്ണീരോടുകൂടെ കഴിയുന്നത് അവിടെ ഞാനുണ്ട്. ആരാണോ ദാരിദ്ര്യത്തിൽ കിടന്ന് വിഷമിക്കുന്നത് അവിടെ ഞാനുണ്ട്. ഫഇന്നി അദ്നൂ മിൻഹും കുല്ല യൗമിൻ ബാഅ, ഓരോ ദിവസവും ഒരു മുഴം ഞാൻ അവരിലേക്ക് അടുക്കുന്നുണ്ട്. ലൗലാ ദാലിക ലതഹദ്ദമു, അതില്ലായിരുന്നെങ്കിൽ അവർ തകരുമായിരുന്നു.